നമ്മുടെ
നാഷണൽ ഡേ ആവാൻ വേണ്ടിയിട്ടേ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. KCCയിൽ നമ്മളെ KMCCന്റെ ഒരു മാച്ച് നടക്കുന്നുണ്ട്, tournament നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അവിടെയാണ്. അങ്ങോട്ട് ആ ഭാഗത്താണ് നമ്മളെ മാച്ച് നടക്കുന്നത്. അപ്പോൾ അവിടേക്ക് നമ്മൾ പോവാണ്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത്. വീക്കിൽ ഇങ്ങനെ ഉണ്ടാവുമോ സൺഡേ? ആ, അതിന്റെ ഇടയ്ക്ക് ചെറുങ്ങനെ ഒന്ന് ഉറങ്ങിപ്പോയി. നമ്മൾ വേറെ സ്ഥലത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തെന്റെ കോലോ, my God, എന്റെ കോലം ഞാൻ കാണുന്നില്ല വയസ്. നല്ല ക്ഷീണുണ്ട്. ഇവിടെ കളി കാണാനൊക്കെ കുറേ ആളുകളൊക്കെ വന്നു കേട്ടോ, യൂറോപ്യൻസൊക്കെ വന്നൊക്കെ. അപ്പോൾ കളിക്കാനൊക്കെ തന്നെ നല്ല ടീമൊക്കെ അവിടെ ഉള്ളതാണ്.
tournament രണ്ടാം മത്സരത്തിൽ പങ്കെടുക്കുന്ന അൽസാജി തവനൂർ. ഈ മത്സരം അൽസാജി തവനൂർ.
പുതിയ കളി തുടങ്ങി കേട്ടോ. പുതിയ ടീം, മറ്റേ ടീം പോയി. അതാ പുതിയ ടീം. യെസ്, നമ്മൾ നിസ്കരിച്ചില്ല, ഇപ്പോൾ കളാവും. ഞാൻ പോയി നിസ്കരിച്ചിങ്ങനെ കാണാൻ സംഭവം അടിപൊളിയായിട്ടോ. KMCCന്റെ പരിപാടിയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് നമുക്ക് പോകണം. അപ്പം ഇവിടെ കുറച്ച് പരിപാടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ. നിസ്കരിച്ചിട്ട് കാണാം ഗൈസ്. അവിടെയാണ് ടർഫ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇതാക്കുന്നത്. ഇവിടെ അടുത്ത് തന്നെ ഇതാക്കുന്ന പള്ളിയുണ്ട്. ജസ്റ്റ് ഒന്ന് നിസ്കരിച്ചിട്ട് വേഗം വരാം. ഇതാക്കുന്ന ആൾക്കാരൊക്കെ നല്ല വന്നു കേട്ടോ. പള്ളിയിൽ പോയി വന്നായി. അപ്പോഴേക്ക് ഇതാക്കുന്ന ഇരുടായി. സമയം 6 മണി ആയിട്ടുള്ളൂ, അതേക്കാളി സംതിങ് ആയിട്ട്. ആൾക്കാരൊക്കെ വന്ന് തുടങ്ങി. ഇതൊരു സ്കൂളിന്റെ ബാക്ക് സൈഡാണ് വരുന്നത്. ഇത് വേറെ ഇതൊരു ഇന്റർനാഷണൽ സ്കൂളാണ്. സെറ്റപ്പാണ്.
ഓക്കെ, നമ്മളിവിടുന്ന് മെല്ലെ തെറിക്കാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നുള്ള അറിയില്ല, ചെറിയ വീഡിയോ ആണ്. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ശരി ഗൈസ്, ബായ്.
വേറെ ഒരുത്തനും കൂടി ഉണ്ടല്ലോ.